ഇന്നൊരു ധാവണി സെറ്റ് കണ്ടാലോ? ധാവണി സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോറൂമിലുണ്ട്. ഒരു റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു പുതിയൊരു ഡിസൈനാണ്. ഈ സെറ്റിന്റെ സ്കേർട്ട് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്കേർട്ടിന്റെ ബോർഡേഴ്സിൽ ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈൻ കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്.
ഈ സെറ്റിന്റെ
സ്കേർട്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് വെയർ ചെയ്താൽ മതി. എന്നിട്ട് ഡ്രോ സ്ട്രിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് ടൈറ്റ് ആക്കാൻ സാധിക്കും. ഈ ബ്ലൗസ് പീസ് നമുക്ക് എങ്ങനെ ഈ സെറ്റ് വെയർ ചെയ്യണോ അതിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാൻ സാധിക്കും. ക്രോപ്പ് ടോപ്പ് ആയിട്ടോ സാരി ബ്ലൗസ് മോഡലിലോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി ലോങ് ബ്ലൗസ് ആയിട്ടോ എങ്ങനെ വേണേലും നമുക്കതിനെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഷോൾ അല്ലെങ്കിൽ ധാവണിയാണ് ഈ കാണുന്നത്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഫ്ലോറൽ
ഡിസൈനുള്ള ഫാബ്രിക് കൊണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. പക്ഷേ ഇത് വെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും.
ഒരു
ഫൈവ് കളർ വേരിയേഷൻസിലാണ് വന്നിട്ടുള്ളത്. ആദ്യമേ നമ്മൾ കണ്ട ഈ ഒരു മോവ് ഷെയ്ഡായിരുന്നു. നെക്സ്റ്റ് is this, ഇത് ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണിത്. Green, olive green shade, lavender.